ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് കേട്ടോ, ഇരുപത്തഞ്ച് അടി വീതിയുള്ള റോഡ്, അത് കഴിഞ്ഞ് പതിനാറര സെന്റ് സ്ഥലവും രണ്ടായിരത്തി അറുന്നൂറ് square feet വീട്. ഈ വീടിന്റെ ഓണർ യു എസിൽ സെറ്റിൽഡായി. ഇനി ഇത് നോക്കാനൊന്നും ആരുമില്ല. അപ്പൊ മാക്സിമം വില കുറച്ചിട്ട് കൊടുക്കണം. പിന്നെ ഈ ഇപ്പൊ പറയണ വിലയിലും പിന്നെ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റും. അല്ല, പതിനാറര സെന്റ് സ്ഥലമുണ്ട്, നല്ല അടിപൊളി ഒരു വീടും, രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ. അതിന്റെ അകത്തോട്ട് നിന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. കണ്ട മാവുണ്ട്, പ്ലാവുണ്ട്, കണ്ട പ്ലാവ് ചക്ക ഉണ്ടായി കിടപ്പുണ്ട്, ഫാഷൻ ഫ്രൂട്ടൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട്. നല്ല സെറ്റപ്പ് ഉള്ളൊരു വീട്. നോക്കാൻ ആളില്ലാത്ത കാരണം ഇങ്ങനെ കാട് പിടിച്ചൊക്കെ കിടക്കണം. കാരണം ഇതൊന്ന് കണ്ട പുല്ലൊക്കെ ഇട്ട് ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. കണ്ട വീട് കണ്ട നല്ല ലുക്കൊരു വീടാണ്. വലിയൊരു കാർ പോർച്ച് ഉണ്ട്. ഇതിന്റെ ഇടയ്ക്ക് എന്റെ ഫോൺ നമ്പർ വെച്ചേക്കാം കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അത് വിളിച്ചാൽ മതി. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ആ നമ്പറിൽ തന്നെ വാട്സപ്പ് ഉണ്ട്, അതിൽ വോയിസ് മെസ്സേജ് ഇട്ടാൽ മതി. കണ്ടോ, ഇതൊരു ആടിന്റെ കൂടായിരുന്നു. അതൊന്നും നോക്കാനല്ലാത്ത കാരണം ഇപ്പൊ അതൊന്നും ചെയ്യാനില്ല. കണ്ടോ, വേറെ കോഴിക്കൂട്, ഇങ്ങനെ കുറെ പരിപാടിയുണ്ട്. കണ്ടോ, കായ്ഫലമുള്ള തെങ്ങ് രണ്ടെണ്ണം ഉണ്ട്. അത്യാവശ്യം മരങ്ങളൊക്കെ ഉണ്ട്, വാഴ അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ട്. ഇപ്പൊ ഇതൊന്നും നോക്കാൻ ആളില്ല. അത് കാരണം കണ്ടോ പുല്ലൊക്കെ പിടിച്ച് കിടക്കണാണ്. കണ്ടോ, സിറ്റ് ഔട്ടൊക്കെ ഗ്രാനൈറ്റ് ആണ് ഇട്ടേക്കണം. ഇതിന്റെ ചുറ്റുമൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. നല്ല ഏരിയ ഉണ്ട്, ചുറ്റും കോമ്പൗണ്ട് വാളും ഉണ്ട്. അപ്പൊ ആരെങ്കിലും വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ എല്ലാവർക്കും പരാതി ഉണ്ട്. അപ്പൊ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ആ നമ്പറിൽ തന്നെ വാട്സപ്പ് ഉണ്ട്, അതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ എല്ലാവരും വീടിന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണും കേട്ടോ. കാരണം ഇതൊരു റിക്വസ്റ്റ് ആണ്. എന്താ വറ്റാത്ത കിണറുണ്ട്, എല്ലാ സൗകര്യവും ഉണ്ട്. നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. ഞാൻ ചുറ്റും കാണിച്ചു തരാം. ചുറ്റും കോമ്പൗണ്ടുകളും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. എനിക്കെന്ന് വെച്ചാൽ നോക്കാനല്ലാണ്ടാണ് ഇങ്ങനെ കിടക്കണം. നിങ്ങളിപ്പോ ദാ വന്ന് വാങ്ങിച്ച് താമസമൊക്കെ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലീനായി. കാരണം അവരിനി ഇങ്ങോട്ട് വരത്തില്ല. അപ്പൊ പിന്നെ അവർക്ക് ഈ വീടിന്റെ ആവശ്യമില്ല. കണ്ടോ, എല്ലാം നല്ല സെറ്റപ്പാണ്. ചുറ്റും നടക്കാനൊക്കെ എല്ലാം ക്ലിയർ ആക്കിയിട്ടേക്കണ ഒരു വീടാണ്. നീ ഇതിന്റെ അകത്തെ കാഴ്ചകൾ നിങ്ങൾ കണ്ടു നോക്കട്ടെ. സിറ്റ് ഔട്ടൊക്കെ കണ്ടോ, ഷോളൊക്കെ കംപ്ലീറ്റ് ടൈലൊക്കെ ഒട്ടിച്ച് നല്ല സെറ്റ് ആക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ കണ്ടോ കട്ടിലയും ഇതൊക്കെ തേ തേക്കാണ്. കണ്ടോ, നല്ല വലിയൊരു ഹാള്, ലിവിങ് ഏരിയ നല്ല വലുപ്പമാണ്. അതിന്റെ തൊട്ടപ്പുറത്ത് എനിക്ക് ഡൈനിങ് ഹാളുണ്ട്, കിച്ചൺ ഉണ്ട്. ഞാൻ എല്ലാരും വൺ ബൈ വൺ ആയിട്ട് കാണാ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. ഇത് റിക്വസ്റ്റ് ആയിട്ട് കണക്കാക്കണേ. കണ്ടാ ലൈറ്റ് കാര്യങ്ങൾ എല്ലാം നല്ല സെറ്റപ്പാണ്. ഈ വീട്ടിൽ അധികം നാൾ താമസിച്ചിട്ടും കൂടി ഇല്ല. രണ്ടായിരത്തി അറുന്നൂറ് square feet വീടും പതിനാറ് സെന്റ് സ്ഥലവും. അ- അടിപൊളി സെറ്റ് വേണ്ട. നിങ്ങളെ വാഷ് കൗണ്ടർ ഏരിയ ഒക്കെ നോക്കി കണ്ടോ, അതിന്റെയൊക്കെ സ്റ്റിക്കറും കൂടി ഇളക്കിയിട്ടില്ല.
ഈ റൂമിന്റെ കബോർഡൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോട്ടോ. റൂമിന്റെ കബോർഡിന്റെ ഒന്നിന്റെ സ്റ്റിക്കർ പോലും ഇളക്കിയില്ല. ബാത്റൂമിന്റെ ഒക്കെ ഒരു വലിപ്പം നോക്കി, നല്ല അടിപൊളി ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ്. ഇത്രയും സെറ്റപ്പ് ഉള്ളൊരു വീടാണിത്. ഈ വീടിന്റെ ലൊക്കേഷൻ വന്നിട്ട് തിരുവല്ല ഉണ്ട്. തിരുവല്ല മല്ലപ്പള്ളി റൂട്ടില് കല്ലൂപ്പാറ പള്ളിയുടെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന് ചോദിക്കണ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറും എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. പതിനാറ് സെന്റ് സ്ഥലവും രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിന് കൂടി ചോദിക്കണത് വെറും എഴുപത്തിരണ്ട് ലക്ഷം രൂപ. എന്റെ കബോർഡൊക്കെ കണ്ട എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. കണ്ടോ, ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ തൊട്ടപ്പുറത്ത് നമുക്ക് തുണിയും കാര്യങ്ങളൊക്കെ അയൺ ചെയ്യാനുള്ള ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പൊ ഈ രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീട് എന്ന് പണിയണമെങ്കിൽ ഈ പറഞ്ഞ എഴുപത്തിരണ്ട് രൂപ, എഴുപത്തിരണ്ട് രൂപ കൂടുതലായെങ്കിലേ ഉള്ളൂ ഈ ഒരു സെറ്റപ്പിൽ പണിയണമെങ്കിൽ. പിന്നെ പതിനാറര സെന്റ് സ്ഥലം ഫ്രീ. എത്രയും ലാഭമുള്ള ഒരു ഇതാണ്. കാരണം അതും റോഡ് സൈഡ്. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ. അത് എടുക്കാൻ വേണ്ടി സ്കിപ്പായി പോയത്. കണ്ടത് കിച്ചൺ, അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി കിച്ചൺ. കണ്ടോ, എല്ലാം നല്ല ഗ്രാൻഡായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു വർക്കിംഗ് സ്പേസ് വേറെ ഉണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു വർക്ക് ഏരിയ ആണ്. അത് ഞാൻ ഏറ്റവും ലാസ്റ്റ് കാണിച്ചു തരാം. അത് ഞാൻ എടുത്തപ്പോ അത് ബാക്കായി പോയി. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഇനിയിപ്പോ നമുക്ക് മുകളിലത്തെ നിലയിൽ കുറച്ച് കാണാം. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ ആണ്. അത് എടുക്കാൻ അത് സ്കിപ്പായി പോയി, എന്ത് പറ്റിയെന്നാവോ. സ്റ്റെയർ കേസ് ഒക്കെ നോക്കി ഗ്രാനൈറ്റ് ആണ്. ഗ്രാനൈറ്റും വൈറ്റ് ടൈലുമാണ് കൊടുത്തേക്കണം. ഹാൻഡ് റെയിലൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ആണ്. എല്ലാം നല്ല ഗ്രാൻഡ് ആയിട്ടാണ് ചെയ്തേക്കണം. കാരണം ഇതിന്റെ ഓണർ ഒരു എഞ്ചിനീയർ ആണ്. അപ്പൊ അതേ കൂട്ടാണ് ഇത് ഫിനിഷ് ചെയ്തേക്കണം. നല്ല അടിപൊളിയായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി. ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ വന്ന് കാണണം. അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. കാരണം ഒരു എഞ്ചിനീയറുടെ വീടെന്നൊക്കെ പറയുമ്പോഴേക്കും പുള്ളി അത് നിന്ന് നോക്കിയാൽ അടിപൊളിയായിട്ടായിരിക്കും ചെയ്തേക്കണം. മുകളിൽ രണ്ട് ബെഡ്റൂമാണ്. ഇതുണ്ടോ ബെഡ്റൂമിന്റെ ഒക്കെ വലിപ്പം നിങ്ങൾ നോക്കിക്കൂട്ടാ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് എല്ലാ ബെഡ്റൂമും. ഈ മുകളിലെ രണ്ട് ബെഡ്റൂമിനും ബാൽക്കണിയും ഉണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാൽക്കണി ഉണ്ടോ. ഇതിലേക്ക് സ്റ്റിക്കറും കൂടി പൊളിച്ചു തന്നിട്ടില്ല കബോർഡിന്റെ ഒക്കെ. ഞാൻ പറഞ്ഞത് ഇത് ഉപയോഗിക്കാത്ത ഒരു വീടാണ് വലുതായിട്ട്. കാരണം അവര് ഈ നാട്ടിലില്ലാത്ത കാരണമേ. അപ്പൊ ഈ വീടൊക്കെ വാങ്ങിക്കണത് ഭയങ്കര ലാഭമാണ്. അപ്പൊ ഈ ഭാഗത്ത് എവിടെ തിരുവല്ല ഭാഗത്തായിരിക്കും വീട് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ വീട് വാങ്ങിച്ചോ. പിന്നെ തിരുവല്ല നമുക്ക് വേറെ വീട് ഉണ്ട് കേട്ടോ. തിരുവല്ലൂരിന്റെ എല്ലാത്തിനോടൊക്കെ നമുക്ക് വീട് കിടപ്പുണ്ട്. അപ്പൊ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എന്നാ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ നേരത്തെ ഡിസ്പ്ലേയിൽ നമ്പർ ഇട്ടിട്ടുണ്ടായിരുന്നു, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇനി ഇവിടെയും ഉണ്ട് ബാൽക്കണിയും കാര്യങ്ങളും.
നല്ല അടിപൊളി ഒരു ബാൽക്കണി ഉണ്ട്. അപ്പൊ രണ്ട് റൂമിനും ഉണ്ട്. അപ്പുറത്തെ റൂമിനും ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാൽക്കണിയാണ്. ഇനി ഇവിടെ തന്നെ നിങ്ങൾക്ക് ഈ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. തുണിയൊക്കെ ഉണക്കാനിടാനേ കണ്ടോ, അവയും കാര്യങ്ങളൊക്കെ ഇവിടെ കെട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കും അതുപോലെ തന്നെ സെറ്റ് ചെയ്യാം. ഇതൊരു ബാൽക്കണിയായിട്ട് ഉപയോഗിക്കാം. അപ്പുറ സൈഡിൽ വാഷിംഗ് മെഷീൻ ഒരെണ്ണം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തുണിയും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ എല്ലാനും കഴുകി ഉണക്കാനിടാം. അപ്പൊ ആ കാര്യങ്ങളൊക്കെ അവിടെ നടക്കും. ഇനി നമുക്ക് പോയിട്ട് അടുത്ത ബെഡ്റൂമാണ്. ബെഡ്റൂം എല്ലാനും നല്ല വലിപ്പമാണ്, എല്ലാ അറ്റാച്ച്ഡ് സെറ്റപ്പും. ഇനി രണ്ടാമത്തെ ബെഡ്റൂം മുകളിലത്തെ നിലയിൽ കണ്ടോ, ഇതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബെഡ്റൂമൊന്നും ചെറുതൊന്നുമില്ല, കാരണം രണ്ടായിരത്തി അറുന്നൂറ് square feet വീടാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള എല്ലാ ഫെസിലിറ്റി ഇവിടെ ഉണ്ട്. ഇനി ഇതിന്റെ ബാത്റൂം, ബാത്റൂം ഇങ്ങോട്ട് കയറി കഴിയുമ്പോൾ ഇത്തിരി വീതി, ആ വന്ന വഴിക്ക് ഇത്തിരി വീതി കുറവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ തൊട്ടപ്പുറത്ത് ഇതിനൊരു ബാൽക്കണി ഉണ്ട്. കണ്ടോ, എല്ലാം നല്ല ഗ്രാൻഡായിട്ട് തന്നെ ഫിനിഷ് ചെയ്തേക്കാണ്. അപ്പൊ ഇതേ കൂട്ടത്തെ വീടൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ വാങ്ങിച്ചു കേട്ടോ. കാരണം എഴുപത്തിരണ്ട് രൂപക്കൊക്കെ ഇത്രയും നല്ല വീട് കിട്ടൂല നമുക്ക്. പിന്നെ എഴുപത്തിരണ്ട് രൂപ എന്നൊരു പറഞ്ഞേക്കണത് എന്തെങ്കിലുമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. കാരണം ഇത്രയും സെറ്റപ്പ് ഉള്ളൊരു വീടായതുകൊണ്ട് ഞാൻ പറയണം. കാരണം നല്ലൊരു വീടാണിത്. കാരണം ഞാൻ പറഞ്ഞ ഒരു എഞ്ചിനീയറുടെ വീടായിരുന്നത്. കാരണം അവരിപ്പോ അമേരിക്കയിൽ സെറ്റിലായി. അപ്പൊ പിന്നെ അവർക്ക് കണ്ട ഇതിന്റെ രണ്ടാമത്തെ ബെഡ്റൂമിന്റെ ബാൽക്കണി. ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് റോഡ് കാര്യങ്ങളെല്ലാം കാണാം. കണ്ടാ, പ്ലാവുമ്പോ രണ്ട് ചക്ക ഉണ്ടായി കിടക്കണ്ട. ഞാൻ അങ്ങനെ കേറിയില്ല, മഴ പെയ്ത് കിടക്കണ പോയി. ഫാഷൻ ഫ്രൂട്ട് കാര്യങ്ങള് അങ്ങനെ എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇത്രയും നല്ലൊരു വീടാണ് ഈ പറഞ്ഞ എഴുപത്തിരണ്ട് രൂപക്ക്. അതായത് രണ്ടായിരത്തി അറുന്നൂറ് square feet വീടും പതിനാറര സെന്റ് സ്ഥലവും നിങ്ങൾക്ക് ഈ പറഞ്ഞ വിലക്ക് സ്വന്തമാക്കാം. കാരണം എല്ലാം അടുത്തുണ്ട്. തിരുവല്ലക്കൊക്കെ നിസ്സാര ദൂരമുള്ളൂ. തിരുവല്ല, കോഴഞ്ചേരി എല്ലാം നിയറസ്റ്റ് ആണ്. മല്ലപ്പള്ളി എങ്ങാട് വേണമെങ്കിലും പോവാം. ടൗണ് കാര്യങ്ങളെല്ലാം അടുത്തടുത്ത് തന്നെ ഉണ്ട്. അപ്പൊ എല്ലാവരും വാങ്ങാൻ.